Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി ഇരുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ക്രഷ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ടിയയിൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പത്ത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി ഇരുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ക്രഷ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. വ്യത്യസ്തമായ ഇരുപതോളം കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. നൈലോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ക്രഷ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ചീമേനി മുണ്ടിയിൽ ഉത്സവം നടക്കുകയാണ്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെയാണ് ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ നൂറ് രൂപയ്ക്ക് ജെൻസിൻ്റെ ടീഷർട്ട്, ഇരുന്നൂറ് രൂപയ്ക്ക് ജെൻസിൻ്റെ ഷർട്ട്, നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ് രൂപയ്ക്ക് ലേഡീസ് ടോപ്പ്, സാരി നൂറ് രൂപയ്ക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസിൻ്റെ ക്രഷ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെയാണ് ഈ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ക്രഷ് പലാസോ പാൻറ്റ് നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ ഇരുപതോളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഉത്സവത്തിൻ്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ നൂറ് രൂപയ്ക്ക് ജെൻസിൻ്റെ ടീഷർട്ട്, ഇരുന്നൂറ് രൂപയ്ക്ക് ജെൻസിൻ്റെ ഷർട്ട്, നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ് രൂപയ്ക്ക് ലേഡീസ് ടോപ്പ്, നൂറ് രൂപയ്ക്ക് ലേഡീസ് സാരി, അതേപോലെ തന്നെ എൺപത് രൂപയ്ക്ക് സാരി സ്കേർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡെയിലി വെയർ കുട്ടികളുടെയും അതേപോലെ തന്നെ ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ഡെയിലി വെയർ ആയി തന്നെ നല്ലൊരു കളക്ഷൻ തന്നെ എല്ലാ സമയത്തും ആരതി ഫാഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ക്രഷ് പലാസോ പാൻറ്റ് നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ഇരുപതോളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെയാണ് ചീമേനി മുണ്ടിയാൽ ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് നൂറ്റി ഇരുപത് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ക്രഷ് പലാസോ പാൻ്റിൻ്റെ കളക്ഷനാണ്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപയ്ക്ക്, ജെൻസിൻ്റെ ടീ ഷർട്ട് നൂറ് രൂപയ്ക്ക്, ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനും അതേപോലെ തന്നെ സാരി നൂറ് രൂപയ്ക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.